നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും കണക്കുകളിലെ പിശക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യക്തമായിട്ടുള്ള അജണ്ടയെ ബോധിപ്പിക്കലാണ് എന്ന് സുപ്രീം കോടതിയിൽ കൃത്യമായി കോൺഗ്രസ് ഹർജി നൽകിയിരിക്കുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന നിരവധിയായിട്ടുള്ള പൊതു താൽപര്യ ഹർജികളും ഒന്നിനു പിറകെ ഒന്നായി വന്നതുമാണ്. ആദ്യം അത് ഗൗനിക്കാതെ സുപ്രീം കോടതി കൃത്യമായും പ്രതിപക്ഷത്തിനെ കുറ്റം പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയെങ്കിൽ പോലും കൂടുതൽ തെളിവുകൾ ലഭ്യമായതോടുകൂടി സുപ്രീം കോടതിക്ക് കാര്യം മനസ്സിലായി ഇതിലെ ഗൗരവം എത്രത്തോളം പ്രസക്തമേറിയതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വലിയ ഒരു അമളി പറ്റിയിരിക്കുന്നു എന്ന് ഇപ്പോഴിതാ പാനലിലുള്ള മറ്റ് രണ്ട് അംഗങ്ങൾ തുറന്നു സമ്മതിക്കുന്ന തരത്തിലേക്ക് പോകുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നാണക്കേട് തന്നെയാണ്. കാരണം സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മോശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഖ്യാതി ഇതിനോടകം തന്നെ രാജീവ് കുമാറിന്റെ പേരിലായി കഴിഞ്ഞിരിക്കുന്നു എന്നതിന് യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ബിജെപിയുടെ കയ്യിൽ നിന്നും 500 കോടി രൂപയിലേറെ കൈക്കൂലി വാങ്ങി എന്ന ആരോപണം അതിശക്തമായി നിൽക്കുകയാണ്. അദ്ദേഹം പല ഘട്ടങ്ങളിലായി ബിജെപിയോട് പണം ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വത്തിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ കോടതിക്ക് വേണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പ്രഖ്യാപിക്കാൻ ഉത്തരവിടാം. അത്തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന്റെ ആദ്യ പടി എന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന കാര്യത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി പാനലിൽ അംഗമായേ പറ്റൂ എന്ന് നിർബന്ധമായും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ റഫർ ചെയ്തുകൊണ്ട് സഞ്ജീവ് ഖന്ന പറഞ്ഞിരിക്കുന്നത്. ഹരിയാനയിൽ നടത്തിയിരിക്കുന്ന ടാപ്പറിംഗ്, അതും പട്ടാപ്പകൽ തന്നെ ജനങ്ങളെ പമ്പരവിഡ്ഢികളാക്കി നടത്തിയിരിക്കുന്ന ടാപ്പറിംഗ്, അത് വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്ന വലിയ ആരോപണമാണ് കോൺഗ്രസ് നടത്തിയത്. മഹാരാഷ്ട്രയിലെ 288 മണ്ഡലങ്ങളിലും അതിശക്തമായിട്ടുള്ള ഒരു ടാപ്പറിംഗ് നടത്തിയിട്ടുണ്ട് എന്നതും നേരത്തെ കോൺഗ്രസ് ആരോപിച്ച കാര്യമാണ്. ഇവിടെ എടുത്തു പറയേണ്ടത് എന്ന് പറയുന്നത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ഈ കാര്യങ്ങളിൽ ഒന്നും തന്നെ അദ്ദേഹം അക്നോളജ് ചെയ്യുന്നില്ല. അദ്ദേഹം ഈ വിഷയങ്ങളിലെല്ലാം ഗിൽറ്റിയാണ് എന്ന് പ്രൂവ് ചെയ്യത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ തീർച്ചയായും അദ്ദേഹത്തിനെതിരെ എൻക്വയറി ഉണ്ടാകും. അദ്ദേഹത്തിന്റെ നിരവധിയുള്ള സ്ഥാനമാനങ്ങളും എല്ലാത്തിനും കോട്ടം തട്ടുകയും അദ്ദേഹത്തിന്റെ ജീവിതം കാരാഗ്രഹത്തിനുള്ളിലേക്കായാൽ പോലും സംശയിക്കേണ്ട കാര്യമില്ലാത്ത രീതിയിലേക്ക് എത്തുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം തന്നെയാണ് ചുമതല വഹിച്ചത് എന്നതുകൊണ്ട് അതിനകത്ത് അമളി പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ഇനി അന്വേഷിക്കേണ്ട അവസ്ഥയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 200-ൽ കൂടുതൽ സീറ്റ് കിട്ടില്ല എന്ന് കോൺഗ്രസ് ഉറപ്പിച്ച് പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അവിടെയാണ് 240 സീറ്റ് കിട്ടിയിരിക്കുന്നത്. BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്നുള്ളത് നേരത്തെ തന്നെ ഉറപ്പിച്ച കാര്യമാണ്. ഈ രാജ്യം ഒന്ന് ട്രെൻഡിലേക്ക് പോയപ്പോഴേ കണ്ട കാഴ്ചയാണ്. എന്നാൽ 200-ൽ കൂടുതൽ സീറ്റ് കിട്ടുമ്പോഴും 79 മണ്ഡലങ്ങളിലെ അവ്യക്തത തുടരുന്നു എന്നുള്ളത് സത്യമാണ്. അതും രാജീവ് കുമാറിന് പണിയാവും. കാരണം പാനലിലെ മറ്റു രണ്ട് അംഗങ്ങൾ രാജീവ് കുമാറിനെ തള്ളി പറഞ്ഞു.